സുഹൃ സഹൃദയ സംഗമങ്ങൾ ഇങ്ങനെയെല്ലാം ഇവിടെ ഇപ്പോൾ നടന്നു കഴിഞ്ഞു. ഈ സമാപന സമ്മേളനത്തിൽ ഇനി നമ്മുടെ മുന്നിൽ രാമകൃഷ്ണ മാഷിന്റെ പ്രതിസ്പന്ദമുണ്ട്. ഇങ്ങനെ ഒരു നവതി ആഘോഷം നമുക്ക് എല്ലാവർക്കും മുതൽക്കൂട്ടാണ്, പ്രത്യേകിച്ച് മലയാള പഠിതാക്കൾക്ക്. ലീലാവതി ടീച്ചറുടെ വാക്കുകൾ കടമെടുത്താൽ സ്മൃതികളുടെ പാതി പോലും ഇതിൽ അനാവൃതമായിട്ടില്ല. മറുപാതി ഉടൻ പൂർത്തിയാക്കാനുള്ള അപേക്ഷയാണ് ഞങ്ങൾക്കുമുള്ളത്. പ്രതിസ്പന്ദന പ്രതിസ്പന്ദനത്തിനായി മാഷിനെ ക്ഷണിക്കുന്നു സ്നേഹപൂർവം ഞങ്ങളോട് സംസാരിക്കുന്നതിനായി.
സമയം പരിമിതം മുമ്പിൽ.
അത് പഴയതാ മാഷ്.
കൂട്ടുകാരെ, എനിക്ക് എൻ്റെ കണ്ണുകൊണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ കാണാൻ പറ്റും. എൻ്റെ കണ്ണുകൊണ്ട് എനിക്ക് എൻ്റെ മുമ്പിലുള്ള എല്ലാ സുഹൃത്തുക്കളുടെയും കണ്ണുകൾ കാണാൻ പറ്റും, മുഖം കാണാൻ പറ്റും. എല്ലാവരുടെയും, എൻ്റെ മുമ്പിലുള്ള എല്ലാവരുടെയും മുഖം കാണാൻ എൻ്റെ കണ്ണുകൾക്ക് കഴിവുണ്ട്. പക്ഷേ എൻ്റെ മുഖം എൻ്റെ മുഖം എനിക്ക് കാണാൻ വയ്യ. എൻ്റെ മുഖം കാണാൻ എൻ്റെ മുഖം കാണാൻ എനിക്ക് നിങ്ങളുടെ കണ്ണ് വേണം. നിങ്ങളുടെ കണ്ണുകളിലാണ് ഞാൻ എൻ്റെ മുഖം പ്രതിഫലിച്ച് കാണുന്നത്. അഥവാ നിങ്ങളുടെ കണ്ണ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുഖം ഉള്ളൂ എന്നർത്ഥം.
പിന്നെ ഞാൻ ആരോടാ ഈ വക കാര്യങ്ങളിലൊക്കെ പ്രതിസ്പന്ദിക്കേണ്ടത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ എൻ്റെ മുഖത്തിൻ്റെ, എൻ്റെ കണ്ണുകളുടെ, എൻ്റെ മുഖത്തിൻ്റെ ഒക്കെ ഭാവമെന്ത്, ദീപ്തി എന്ത്, വെളിച്ചമെന്ത് എന്ന് എനിക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഞാൻ ആവർത്തിക്കുകയാണ്, എനിക്ക് നിങ്ങളുടെയൊക്കെ കണ്ണ്, മറ്റുള്ളവരുടെ കണ്ണ്, പൊതുവെ പൊതുവെ പറയുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണ് ഉണ്ടെങ്കിലേ കഴിയുള്ളൂ. ഈ അവബോധം, ഈ ധാരണ, ഈ അവബോധം എന്നിൽ ഉണർത്തിയ എല്ലാ സുഹൃത്തുക്കളുടെയും അല്ലെങ്കിൽ എല്ലാ സൗഹൃദങ്ങളെയും ഞാൻ എൻ്റെ ആത്മാവിൽ സൂക്ഷിക്കുന്നു. കാരണം എൻ്റെ എക്സിസ്റ്റൻസിനെ ബോധ്യപ്പെടുത്തി തരുന്നത്, എൻ്റെ മുഖച്ഛായ എനിക്ക് അനുഭവവേദ്യമാക്കി തരുന്നത് എൻ എൻ്റെ മുമ്പിലുള്ള സുഹൃത്തുക്കളുടെ സൗഹൃദത്തിൻ്റെ മിഴികളാണ് എന്ന് ഞാൻ ബോധ്യം, എനിക്ക് ബോധ്യം ഉള്ളതുകൊണ്ട് ഞാൻ എല്ലാ സൗഹൃദ ദീപ്തികളെയും എൻ്റെ ഉള്ളിൽ, എൻ്റെ ആത്മാവിൽ സൂക്ഷിക്കുന്നു. എനിക്ക് അത് എൻ്റെ ജീവനേക്കാൾ വിലപ്പെട്ടതാണ്. ഞാനത് പടുതിരി കത്താതെ പടുതിരി കത്താതെ സൂക്ഷിക്കും. എനിക്ക് ഇതിനപ്പുറത്ത് ഈ പ്രകരണത്തിൽ ഒന്നും പറയാൻ പാടില്ല, പറയാൻ ഇല്ല എന്നല്ല, പറയാൻ പാടില്ല എന്ന് എൻ്റെ മനസ്സ് വിളിച്ചു പറയുന്നു. ഞാൻ ആരോടും ആരോടും നന്ദി പറഞ്ഞ് കൈ കഴുകില്ല. എനിക്ക് എനിക്ക് സൗഹൃദം എന്ന് പറയുന്നത് നന്ദി പറഞ്ഞ് കൈ കഴുകി അങ്ങനെ തുടയ്ക്കാനുള്ളതല്ല. ഞാനത് ചെയ്യുന്നത് എന്നോട് തന്നെയുള്ള. അതുകൊണ്ട് ഞാൻ എൻ്റെ ഉള്ളിൽ എന്നെ ആത്മാവിൽ സൂക്ഷിക്കാൻ എന്നെ അനുവദിക്കുക. നമസ്കാരം.